നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദേവഭൂമി uttarakhand ഇലെ waqf board ഇൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പല ഭൂസ്വത്തുക്കളും സർക്കാർ സ്വത്തുക്കളാണെന്ന് റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തി waqf board ഇൽ രജിസ്റ്റർ ചെയ്ത് മതസ്ഥലങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ മുതൽ സംസ്ഥാനത്ത് നടന്നിരുന്നു. എന്നാൽ ഭൂമി ജിഹാദിനെതിരെ പുഷ്കർ സിംഗ് ധാമി സർക്കാർ കടുത്ത നടപടികളാണ് ആരംഭിച്ചത്. സർക്കാർ ഭൂമി കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിച്ച് waqf board ഇൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. 2003-ൽ uttarakhand സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ UP-യിൽ നിന്ന് 2078 waqf board സ്വത്തുക്കൾ, എന്നാൽ ഇന്ന് അവയുടെ എണ്ണം 5183 എങ്ങനെ മാറിയെന്ന ഒരു ചോദ്യം തന്നെയാണ്. waqf ബോർഡിന്റെ സ്വത്തുക്കളുടെ എണ്ണം കൂടുന്നതിനു പിന്നിലെ ഒരു പ്രധാന കാരണം സർക്കാർ ഭൂമിയിലെ കയ്യേറ്റമാണെന്ന് ഒരു റിപ്പോർട്ട് പറയുന്നു. ഈ ഭൂമി പിന്നീട് waqf board ഇൽ രജിസ്റ്റർ ചെയ്യുകയാണ് പതിവ്. ഉദാഹരണത്തിന് നൈനിറ്റാളിലെ വലിയ പള്ളി എങ്ങനെയായിരുന്നു മുൻപത്തേക്കാൾ വലുതായത് എന്ന് പരിശോധിക്കേണ്ടി വരും. ഹൽദ്വാനി, ഉദ്ധം സിംഗ് നഗർ, ഡെറാഡൂൺ, ഹരിദ്വാർ എന്നിവിടങ്ങളിൽ സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച നിരവധി അനധികൃത ശവകുടീരങ്ങളുണ്ട്. ഇപ്പോൾ അവ waqf board ഇൽ രജിസ്റ്റർ ചെയ്തതായി കാണപ്പെടുന്നു. ഡൂൺ ആശുപത്രിയുടെ ശവകുടീരം ഇതിന് ഉദാഹരണമാണ്. റെയിൽവേ ഭൂമി, ജലസേചന വകുപ്പ്, പൊതുമരാമത്ത്, നഗരവികസന മേഖല എന്നിവിടങ്ങളിൽ സർക്കാർ ഭൂമി കൈവശപ്പെടുത്തി നിർമ്മിച്ചതും ഇപ്പോൾ waqf board ഇൽ രജിസ്റ്റർ ചെയ്തതായി പറയപ്പെടുന്നതുമായ നിരവധി മുസ്ലിം മതസ്വത്തുക്കളുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇന്നർ ലൈൻ കാരണം പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശിക്കാൻ പെർമിറ്റ് വാങ്ങേണ്ടിയിരുന്ന അതിർത്തി പട്ടണമായ ദാർച്ചുലയിൽ അവിടെ ഒരു ഈദ്ഗാഹ് എങ്ങനെ നിർമ്മിക്കപ്പെട്ടുവെന്നും ഒരു വലിയ പള്ളി എങ്ങനെ ഉയർന്നുവെന്നും വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഭൂമിയെ ചൊല്ലിയും ഒരു തർക്കം ഉയർന്നു വന്നിട്ടുണ്ട്. ഡെറാഡൂൺ, ഹരിദ്വാർ, ഉധം സിംഗ് നഗർ, നൈനിറ്റാൾ ജില്ലകളിലായി നിരവധി വലിയ മദ്രസകൾ സർക്കാർ ഭൂമി നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തി സ്വത്തുക്കൾ വികസിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പുഷ്കർ സിംഗ് ധാമി സർക്കാർ 560-ലധികം അനധികൃത ശവകുടീരങ്ങൾ പൊളിച്ചു മാറ്റുകയും 5000 ഏക്കർ ഭൂമി കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ഈ അനധികൃത ശവകുടീരങ്ങൾ ഒരു ദിവസം waqf board ഇൽ രജിസ്റ്റർ ചെയ്യപ്പെടുമെന്ന തരത്തിൽ സർക്കാരിന് സൂചന ലഭിച്ചതായി പറയപ്പെടുന്നു. തുടർന്നായിരുന്നു നടപടി. ഇതിനു പുറമെ ഋഷികേശിലും ഹരിദ്വാറിലും ഹിന്ദു വീടുകളോ ചുറ്റുപാടുകളിലോ ആസൂത്രിതമായി നിർമ്മിച്ച അനധികൃത മുസ്ലിം ആരാധനാലയങ്ങൾക്ക് പിന്നിലും ഗൂഢാലോചനയുണ്ടായിരുന്നു. കാരണം ഈ സനാതന തീർത്ഥാടന നഗരങ്ങളിൽ മുസ്ലിങ്ങൾക്ക് സ്വത്ത് വാങ്ങുന്നതിനോ താമസിക്കുന്നതിനോ വർഷങ്ങളോളം വിലക്കുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ അവർ ആസൂത്രിതമായി അവിടെ നുഴഞ്ഞു കയറുകയായിരുന്നു. നാളെ ഈ അനധികൃത ആരാധനാലയങ്ങൾ waqf ബോർഡിന്റെ ഭാഗമായിരുന്നു. uttarakhand ഇൽ ഇപ്പോഴും 500-ലധികം അനധികൃത മുസ്ലിം ആരാധനാലയങ്ങളുണ്ട്. അവ ധാമി സർക്കാരിന്റെ നടപടി കാത്തിരിക്കുകയാണ്. ഡെറാഡൂൺ നഗരത്തിൽ തന്നെ 60-ലധികം അനധികൃത ആരാധനാലയങ്ങൾ ഇപ്പോഴുണ്ട്. ഈ ആരാധനാലയങ്ങളും നഗരപ്രദേശങ്ങളിലാണ്. ഉദാഹരണത്തിന് MDDA സമുച്ചയത്തിലും ഒരു അനധികൃത ആരാധനാലയമുണ്ട്. അതേസമയം uttarakhand ഇലെ waqf ബോർഡിന്റെ സ്വത്തുക്കൾ സംബന്ധിച്ച് ഒരു പ്രത്യേക SIT രൂപീകരിക്കേണ്ടതുണ്ടെന്നാണ് സർക്കാർ ഭാഷ്യം. ദേവഭൂമിയിൽ waqf ബോർഡിന്റെ സ്വത്തുക്കൾ എപ്പോൾ, എങ്ങനെ, എവിടെ വർദ്ധിച്ചുവെന്ന് ഈ സംഘം പരിശോധിക്കും. News desk, Janmabhumi.